ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളൊക്കെ നമ്മളെ കാസർഗോഡ് ജില്ല കേട്ടോ. കാസർഗോഡ് ജില്ലയിൽ നമ്മളെ കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ട് ചട്ടഞ്ചാൽ പറഞ്ഞ സ്ഥലത്താണ് എന്നുള്ളത്. ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ, അതായത് നാഷണൽ ഹൈവേന്ന് 50 മീറ്റർ മാറിയിട്ടാണ് എന്നുള്ളത്.
വീടൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന വളരെ കാലത്തെ പരിചയം എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഗ്രാൻഡ് വില്ലാസ് ഹൗസിംഗ് പ്രോജക്റ്റിൻ്റെ 2 ഏക്കർ പ്ലോട്ടിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങളൊരു വീടൊക്കെ എടുക്കാനോ അതല്ല ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ കാസർഗോഡ് ജില്ലയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ മേടിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല അനുയോജ്യം അടിപൊളി ഒരു പ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളൊക്കെ കാര്യങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇത് നമ്മളെ ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. നമ്മളെ നാഷണൽ ഹൈവേന്ന് ഏകദേശം 50 മീറ്റർ ദൂരെ ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഇതാ ഈ കാണുന്നതാണ് സ്ഥലം. മൊത്തം 2 ഏക്കർ സ്ഥലമാണ്. ഇത് നമ്മളെ ഗ്രാൻഡ് ഹൗസിംഗ് വില്ലാസിന്റെ പുതിയൊരു പ്രൊജക്റ്റ് ആണ് കേട്ടോ. വീടുകളൊക്കെ വെച്ച് കൊടുക്കുക, അതുപോലെ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇനി പ്ലോട്ട് സൈറ്റുകളായിട്ട് അങ്ങനെ ഇവർ സെയിൽ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളൊന്ന് പോയിട്ട് നോക്കാം നമുക്ക്. എന്നാ വരെ നമുക്ക് സൈറ്റ് ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മള് കേറി വരുമ്പോ ഇങ്ങോട്ട് നോക്കിയാൽ നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഫുള്ള് നിരന്ന സ്ഥലമാണ്. നല്ല സമതല പ്രദേശം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ അടിപൊളി സ്ഥലമാണ്. നമുക്ക് നോക്കിയാൽ നല്ല നിരന്ന സ്ഥലം. ഈ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് എത്ര സെന്റ് സ്ഥലമാണോ വേണ്ടത്, 5 സെന്റോ അല്ലെങ്കിൽ 10 സെന്റോ 6 സെന്റോ എത്രയാണ് നിങ്ങൾ ആവശ്യം, അത്രയും അളന്ന് അളന്ന് നിങ്ങൾക്ക് മുറിച്ചെടുത്ത് തരുകയും ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് വീട് വെച്ചിരുന്നെങ്കിൽ വീട് വെച്ച് തരുകയും ചെയ്യാം. അല്ലെങ്കിൽ സൈറ്റ് മാത്രം മതിയെങ്കിൽ സൈറ്റ് മാത്രം അങ്ങനെ അളന്ന് തരും കേട്ടോ.
പിന്നെ നമ്മൾ നിലവിലിപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ള വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു ബോർവെൽ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ബോർവെലുണ്ട്. വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. ഇഷ്ടംപോലെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമമൊന്നുമില്ല. നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ എവിടെ കിണർ കുത്തി കഴിഞ്ഞാലും ഇഷ്ടംപോലെ വെള്ളം കിട്ടും.
ഇനി ഒരു 6 സെന്റ് സ്ഥലത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിച്ചിട്ട് വെറും 27 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടത്തിനുള്ള നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങണ എന്താ പറയാ,
നിങ്ങളെ ബഡ്ജറ്റിന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു വീട് വെക്കാൻ ആഗ്രഹം, നമുക്ക് ഏകദേശം ഒരു പ്ലാനൊക്കെ ഉണ്ടാവുമല്ലോ ഒരു വീട് വെക്കുമ്പോൾ എങ്ങനെയുള്ള വീടാണ് നമുക്ക് വെക്കേണ്ടതെന്നൊക്കെയുള്ളത്. ആ ഒരു പ്ലാനിനും അതേപോലെ അതേ ഡിസൈനിലും അതേ നമുക്ക് എന്തൊക്കെ മെറ്റീരിയലാണോ നമ്മൾ ഈ ഒരു വീടിന് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ എല്ലാ മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചാണ് ഇവർ വീട് പണിത് കൊടുക്കുന്നത്. അപ്പോൾ 6 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും വെറും
27 ലക്ഷം രൂപയ്ക്കാണ് ചെയ്തു തരുന്നത്. അതിൽ 12 ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലം നമ്മളെ പേരിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ബാക്കി പൈസ നമുക്ക് ലോൺ സൗകര്യം ഇവർ ചെയ്തു തരുന്നതാണ്. ഇനിയിപ്പോ അതേപോലെ തന്നെ 6 സെന്റ് സ്ഥലത്തിൽ 800 സ്ക്വയർ ഫീറ്റ് വീടാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ അതിന് വെറും 24 ലക്ഷം രൂപ വരെ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അതിനും ഇതേപോലെ 12 ലക്ഷം രൂപ അഡ്വാൻസ് നൽകി കഴിഞ്ഞാൽ ബാക്കി പൈസ നമുക്ക് ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ബഡ്ജറ്റിൽ നമ്മൾ പറയുന്ന അതേ പ്ലാനിൽ അങ്ങനെയാണ് ഇവർ ചെയ്തു തരുന്നത്. ഇനിയിപ്പോ നിങ്ങൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ആലപ്പുഴയിലോ തൃശ്ശൂരൊക്കെ ഉള്ള ഒരാളാങ്ങളെങ്കിൽ
നിങ്ങൾക്ക് ഈ കാസർഗോഡ് ജില്ലയിൽ വന്നിട്ടൊരു വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ പ്രോപ്പർട്ടിയാണ്. അതിനുള്ള ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എന്താ ചെറിയ റേറ്റിലാണ് ഇവർ വീടും സ്ഥലങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. ചെറിയ വില എന്ന് പറഞ്ഞാൽ നമ്മളെ നാഷണൽ ഹൈവേന്ന് എന്താ പറയുക 50 മീറ്റർ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞതും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഓരോ സംഭവങ്ങളും നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാം കേട്ടോ.
പ്ലോട്ട് ഒന്ന് നോക്കിയാണെങ്കിൽ നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഫുള്ള് നിരന്ന് കിടക്കും. നമുക്ക് ഇങ്ങേ ഈ തലേന്ന് അങ്ങേ തല വരെ നോക്കിയാൽ കാണാം നമുക്ക് കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു 10 സെൻറ്റോ 5 സെൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ രീതിയിൽ കൃഷി കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ഉള്ള സൗകര്യത്തിന് വെള്ളത്തിൻ്റെ സൗകര്യമാണ്, വെള്ളമുണ്ട്. പിന്നെ എന്ത് നട്ട് നനച്ചാലും നട്ട് പിടിപ്പിച്ചാലും നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ ഉണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം നല്ല മണ്ണും കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ.
പിന്നെ നമുക്ക് നമ്മൾ ഈ ഒരു 2 ഏക്കറിന്റെ രണ്ട് സൈഡിലും വഴിയുണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്തും വഴി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ നമുക്ക് ആ ഒരു എൻഡിൽ അവിടെയും വഴി വരുന്നുണ്ട്. ആ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം. അങ്ങോട്ട് പോയിട്ട് നമുക്ക് അങ്ങേ തല വരെ നമുക്ക് തെളിഞ്ഞ് കാണാം. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ നല്ല നിരപ്പ് സ്ഥലമാണ്. പിന്നെ നമുക്ക് പറമ്പിന്റെ ഏത് ഭാഗത്തോട്ടും ഇതാ വഴി ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ. പറമ്പിന്റെ ഏത് സൈഡിലോട്ടും വണ്ടി കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനാണ് റോഡെല്ലാം ആക്കിയിട്ടുള്ളത്. ഒക്കെ വലിയ വണ്ടി തന്നെ വരാൻ സൗകര്യത്തിനാണ് റോഡെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ നമ്മളെ വണ്ടി നിർത്തിയിട്ട സ്ഥലം കാണുന്നുണ്ട്. നിങ്ങൾ നമ്മൾ കയറി വന്ന സ്ഥലമാണ് കേട്ടത്. ഈ ഒരു പ്ലോട്ടിന്റെ ഫസ്റ്റ് കയറി വരുന്ന സ്ഥലമാണ്. അപ്പൊ അതിന്റെ എൻഡ് ഇതാ ഈ കാണുന്നത് ഇവിടെ ആട്ടാ. ആ മതിലിന്റെ ഫുള്ള് ചുറ്റും മതിൽ കെട്ടിയിട്ടേക്കാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. അതിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പൊ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും നോക്കിയാൽ കണ്ണെത്തുന്ന ദൂരം മൊത്തം നിരപ്പായി കിടക്കാണ് കേട്ടോ.
പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലും റോഡുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പറമ്പിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങേ സൈഡിലോട്ടും റോഡ് മുട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റോഡ് വരുന്നത് ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ ഒരു റോഡ് വരുന്നത്.
പിന്നെ അത് അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ വീടുകളുണ്ട്. നമുക്ക് പൊയിനാച്ചിന്നാണെങ്കിലും അല്ലെങ്കിൽ ചട്ടഞ്ചാൽ ടൗണിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് 50 മീറ്റർ ദൂരെ വരുന്നുള്ളൂ.
അപ്പോൾ പൊയിനാച്ചിൻ്റെയും ചട്ടഞ്ചാലിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലുള്ള ആ ഒരു വ്യൂ ഒന്ന് നോക്കിയാൽ നിങ്ങൾ.
പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നത് ഹിന്ദുസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പൊയിനാച്ചിയിൽ ക്രിസ്ത്യൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊയിനാച്ചിയിൽ പള്ളിയുണ്ട്. പിന്നെ മുസ്ലിംസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിള്ളേരൊക്കെ മദ്രസിലെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാകുമല്ലോ ഒരു വീടുകളിലൊക്കെ, അപ്പോൾ മദ്രസിലൊക്കെ വിടാൻ വേണ്ടിയിട്ട് ഒരു 50 മീറ്ററിൻ്റെ ഉള്ളിൽ മദ്രസയുണ്ട്. പിന്നെ നമുക്ക് വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളികളിലൊക്കെ പോകണമെന്നൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ അടുത്ത് ഒരു 50 മീറ്ററിൽ പള്ളിയും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്ക് ചട്ടഞ്ചാൽ ടൗണിൽ ഹയർ സെക്കൻഡറി സ്കൂള്, കോളേജ്, പിന്നെ എന്ന് വേണ്ട എല്ലാവിധ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്കൊക്കെ ക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ എല്ലാം നമുക്ക് ഈ ചട്ടഞ്ചാലുണ്ട്. പിന്നെ നമുക്ക് പൊയിനാച്ചിയിൽ ഡെൻ്റൽ കോളേജുണ്ട്. അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ലൊരു ഏരിയ, അതായത് കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് തന്നെ പറയാം, അത്രയ്ക്കും നല്ല സൗകര്യമുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണിത്.
അപ്പോൾ സ്ഥലം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, നല്ല അടിപൊളി സൈറ്റ് സ്ഥലമല്ലേ. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലം ഒക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ട് സ്ഥലമൊക്കെ ഒന്ന് ബുക്ക് ചെയ്തിടാം.
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വീടൊക്കെ എടുക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.